അങ്ങനെ കുറേ നാളിന് ശേഷം എന്താ മഴ പെയ്തു. എന്നാ ചൂടാല്ലേ, ചൂട് കൊണ്ട് ഒട്ടും പറ്റാത്തൊരു സമയമായിരുന്നു. അതുകൊണ്ട് മഴ കണ്ടപ്പോൾ മനസ്സിനകത്ത് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമാണോ. ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ ഇറങ്ങി മുറ്റത്ത് നിന്ന് കളിക്കുമായിരുന്നു പണ്ടൊക്കെ. ഇപ്പം അതൊന്നും ഇല്ല. എന്നാലും മഴയത്ത് കുറച്ച് നേരം ഇങ്ങനെ വന്ന് നോക്കി നിന്ന് കൈയൊക്കെ ഇതാ പുറത്തോട്ട് ഇട്ട് ആ മഴത്തുള്ളികൾ വന്ന് വീഴുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മുടെ വീടാണെങ്കിൽ ഓടിട്ടയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഓടിട്ട വീടാണ് കേട്ടോ. അപ്പോൾ ആ ഓടിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ വെള്ളം വീഴുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു കുത്തനെയല്ലേ ആ വെള്ളം വന്ന് വീഴുന്നത്. അപ്പോൾ ഇങ്ങനെ കയ്യിലിങ്ങനെ വീഴുമ്പോൾ ഇങ്ങനെ തെറിച്ചിങ്ങനെ മുത്തുകൾ പോകുന്ന പോലെ പോകും മഴത്തുള്ളികൾ. ഭയങ്കര രസമാണ്. കുറച്ച് നേരം ഇങ്ങനെ കൈയും പിടിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ ഞാൻ. ഇതും അതേപോലെ വന്ന് ഞാൻ കുറച്ച് നേരം നിന്നെയാണ്. പക്ഷെ വെള്ളം അധികം ഇങ്ങനെ പോഴ്സിൽ വീഴാത്തതുകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ തുള്ളികളായിട്ടാട്ടോ വീഴുന്നത്. പിന്നെ ഇതാ ഈ ഒരു നെയിൽ പോളിഷ് നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. നമ്മൾ സ്റ്റുഡിയോയിൽ പോയപ്പോൾ മേടിച്ചായിരുന്നു. ഞാൻ ഒരെണ്ണേ മേടിച്ചിട്ടുള്ളായിരുന്നു എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല മെഴുമെഴാന്നിരിക്കുകയാണ്, കളറ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ എൻ്റെ ഒരു വിരലിൽ നഖം ഒടിഞ്ഞു പോയി കേട്ടോ, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ടിരുന്നേനെ. അങ്ങനെ മഴയെല്ലാം കണ്ടു, കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നിന്ന്. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചൂട് ഇത്തിരി ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയൊക്കെ അല്ലായിരുന്നോ. പിന്നെ കുഞ്ഞൻ വന്നതിന് ശേഷമാണ് പിന്നീട് ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ആൾ വന്നപ്പോഴേ പറഞ്ഞു എനിക്ക് നല്ല തലവേദനയാണ്, ഒട്ടും പറ്റുന്നില്ല. വരുന്നതിന് മുന്നേ വിളിച്ചപ്പോഴും പറഞ്ഞായിരുന്നു നല്ല തലവേദനയുണ്ട്, എന്താണെന്ന് അറിയില്ല എന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ചൂടോടെ ഇച്ചിരി ചായ ഇഞ്ചിയൊക്കെ ഇട്ട് ഒന്ന് കടുപ്പത്തിലിട്ട് കൊടുക്കാൻ, തലവേദന കുറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചായ ഇടാമെന്ന് പറഞ്ഞ് ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ചായ വേണ്ട, എനിക്ക് ബൂസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് ബൂസ്റ്റ് ഇട്ടൊന്ന് കലക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ആ ശരിയെന്ന്. അങ്ങനെ കുഞ്ഞിന് പാലിൽ ബൂസ്റ്റൊക്കെ ഇട്ട് ഒന്ന് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് രാത്രിയിലേക്കുള്ള കാര്യങ്ങളുടെ ഒരുക്കത്തിലാട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഗ്രീൻ പീസ് കറി വെക്കാന്നാട്ടോ ഇന്ന് വിചാരിച്ചേ. അതിന് വേണ്ടിയിട്ട് കുറച്ചൊക്കെ ഗ്രീൻ പീസും ക്യാരറ്റും ഉരുളൻകിഴങ്ങും പിന്നെ ഒരു പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുക്കറിനകത്തിട്ട്. അപ്പോൾ ഇന്ന് ഗ്രീൻ പീസ് കറിയും ചപ്പാത്തിയാണ്. ചപ്പാത്തിക്കുള്ള മാവും കുഴച്ച് വെച്ച് കറിക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞെല്ലാം വെച്ചതിന് ശേഷമാണ് കുളിക്കാൻ പോയത്. ഇന്ന് നേരത്തെ ഞാൻ കുളിച്ചിട്ടോ, മഴയൊക്കെ ആയതുകൊണ്ട് അധികം ചൂട് കാണത്തില്ലല്ലോ. മറ്റേത് കിച്ചണിൽ നിന്ന് നമുക്ക് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം ഇങ്ങനെ വിയർത്ത് കുളിച്ച ആ ഒരു പരുവാവും ഞാൻ. എന്നിട്ടും അഥവാ നേരത്തെ കുളിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് ഒരു പത്ത് മണി കഴിയുമ്പോൾ ഞാൻ കുളിച്ചിട്ടേ കിടക്കാറുള്ളായിരുന്നു. കാരണം നമുക്ക് രാത്രിയിൽ ഉറക്കം, അല്ലെങ്കിൽ എനിക്ക് ഉറക്കേ ഇല്ലായിരുന്നു ചൂടുള്ള സമയത്ത്. അതുകൊണ്ട് കുളിക്കുകയും കൂടെ ചെയ്തില്ലെങ്കിൽ പിന്നെ പറയുകയും വേണ്ടല്ലോ, ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ട് ഇന്ന് നേരത്തെ കുളിച്ചിട്ട് പിന്നീട് വന്നിട്ടായിട്ട് ഫുഡെല്ലാം ഉണ്ടാക്കാനൊക്കെ ഒരുങ്ങിയത്. പിന്നെ നമ്മളന്ന് ഹോസ്പിറ്റലിൽ പോയൊരു വ്ളോഗ് ഇട്ടിരുന്ന സമയത്ത് കുറച്ച് പേരായാലും നമ്മളോട് ചോദിച്ചിരുന്നു, കുഞ്ഞിന് എങ്ങനെയുണ്ട്, കുഞ്ഞിൻ്റെ കാര്യം എന്താണ് ഡോക്ടർ പറഞ്ഞതെന്ന്. നിങ്ങൾക്ക് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് ചോദിക്കുന്നത്, എനിക്ക് നന്നായിട്ട് അറിയാം. ആ ഒരു സമയത്ത് എനിക്ക് ആ ഒരു വ്ളോഗിനകത്ത് പറയാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു വ്ളോഗിനകത്ത് ഉൾപ്പെടുത്താഞ്ഞത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ എല്ലാ ദിവസവും വ്ളോഗ് ഇടുമല്ലോ, അപ്പോൾ അതിനകത്ത് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് ലോങ് വീഡിയോയിൽ മിനി വ്ളോഗ് നമ്മൾ ഇടുന്നുണ്ടെങ്കിലും അതിനകത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളൊന്നും വിശദീകരിച്ച് പറയാൻ പറ്റത്തില്ല. ഒരു മിനിറ്റ് വീഡിയോയിൽ എന്ത് പറയാനല്ലേ, അതുകൊണ്ടാണ് ഞാൻ അതിനകത്തൊന്നും പറയാതിരുന്നത് കേട്ടോ. പിന്നെ അതുകൊണ്ട് നമ്മൾ ലോങ് വീഡിയോ ഇടുമ്പോൾ ഇടാമെന്നും പറഞ്ഞിട്ടാണ് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ നമ്മൾ കമൻറ്റിന് ഞാൻ റിപ്ലൈ തന്നിരുന്നെങ്കിലും കാരണം അതിനകത്ത് എനിക്ക് വിശദമായിട്ടെല്ലാം പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞത്. പക്ഷേ ഒരാഴ്ച ആയിട്ടോ ലോങ് വീഡിയോ ഇടാൻ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത്ര ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് തലവേദനയായിരുന്നു കേട്ടോ. ഭയങ്കര തലവേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര തലവേദനയായിരുന്നു. ഒരു സൈഡ് നല്ല വേദനയായിരുന്നതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാനൊന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞൻ പിറ്റേന്ന് പോയില്ലായിരുന്നു. കുഞ്ഞിനും കാലിനും നല്ല ബുദ്ധിമുട്ടും വേദനയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, നടുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആൾ പിറ്റേ ദിവസം റെസ്റ്റ് എടുത്തു. പിന്നെ എനിക്കും വയ്യായിരുന്നു. ആ ഒരു തലവേദന അങ്ങനെ തന്നെ മാറി മാറി നിൽക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ അങ്ങോട്ട് ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാനും പറ്റിയില്ല കേട്ടോ. പിന്നെ എടുത്താലും എഡിറ്റ് ചെയ്യുന്നത് കുഞ്ഞനല്ലേ, കുഞ്ഞിനും നല്ല തലവേദനയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ആൾക്ക് ഫോണിനകത്തൊന്നും അധികം നേരം നോക്കാനും പറ്റില്ല. ഒന്നാമതേ നമ്മൾ ജോലിക്ക് പോകുമ്പോഴും അവിടെ ഇങ്ങനെ എപ്പോഴും ലാപ്ടോപ്പിൻ്റെ മുന്നിലല്ലേ ഇരിക്കുന്നത്. അതിൻ്റെ കൂടെ വീട്ടിലും കൂടെ വന്നിട്ട് എഡിറ്റ് ചെയ്ത് തരാനൊക്കെ ആൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. ലോങ് വീഡിയോ എല്ലാം കുഞ്ഞൻ തന്നെ ആട്ടോ എഡിറ്റ് ചെയ്യുന്നത്. പിന്നെ ഞാൻ മിനി വ്ളോഗൊക്കെ ചെറുതായിട്ട് ചെയ്യുമെന്നേ ഉള്ളൂ. അതുകൊണ്ടൊക്കെ ആയിട്ട് നമ്മൾ ഇത്രയും വൈകിയത് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താണ് പറഞ്ഞതെന്ന് വെച്ച് നോക്കിയാൽ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു ആറ് മാസത്തിന് ശേഷമല്ലേ നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ ഒരുപാടങ്ങ് മാറ്റം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴും കാലിനകത്ത് ആ ഒരു ഗ്യാപ്പ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. കമ്പി ഇങ്ങനെ നന്നായിട്ട് കാണാം, നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ആ ഒരു ഫ്രണ്ട് ഊറി പിടിക്കത്തില്ല, ആ ഒരു കമ്പിയുടെ ബാക്ക് സൈഡ് മാത്രമേ ഊറി പിടിക്കത്തുള്ളൂ. കാരണം പൊടിഞ്ഞു പോയ അസ്ഥികളെല്ലാം അങ്ങനെ തന്നെ ഇട്ടേക്കുമായിരുന്നു കേട്ടോ. അവരത് എടുത്തിട്ടില്ലായിരുന്നു, എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് അങ്ങ് പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഓപ്പൺ ചെയ്താൽ ആകെ പ്രശ്നമാകും എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് കാലിൻ്റെ ഭാഗത്ത് ആ ഒരു ഭാഗത്ത് സർജറി ചെയ്യാതെ അടിയിലൂടെ, അതായത് ഉപ്പൂറ്റി ഭാഗമില്ലേ, നമ്മുടെ കാലിൻ്റെ പാദമില്ലേ, ആ ഉപ്പൂറ്റിയുടെ കുറച്ച് ഇപ്പുറത്തോട്ട് മാ ആക്കിയിട്ട് അതിൽ കൂടെയാണ് ഒരു കമ്പി മുകളിലോട്ട് കയറ്റിയേക്കുന്നത്. ആ എല്ലിൻ്റെ നമ്മൾ നമ്മുടെ ആ ഒരു കാലിൻ്റെ അസ്ഥിയുടെ അകത്തുകൂടാണ് കമ്പി കയറ്റിയേക്കുന്നത്. അപ്പോൾ ആ ഒരു എല്ലിങ്ങനെ ഊറിപ്പിടി താഴോട്ട് വരുമെന്നായിരുന്നു ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. പക്ഷെ താഴോട്ടല്ല വരുന്നത്. നമ്മൾ ആ ഒരു പൊടിഞ്ഞു കിടക്കുന്ന അസ്ഥിയും പിന്നെ താഴെ ബാക്കിൽ കൂടെ പോകുന്ന ചെറിയൊരു എല്ലുണ്ട്, അതും പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെയൊക്കെ പേരെന്തോന്ന് എനിക്കറിയില്ല കേട്ടോ. അതും കൂടെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇങ്ങനെ ഇപ്പം സെറ്റായി ഇങ്ങനെ വരുന്നുണ്ട്. ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വരും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. നേരത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട്. പക്ഷേ ഇപ്പം എന്താ ഈ പോകുന്ന രീതിയിൽ തന്നെ പോയാൽ മതി എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. എയർ കാസ്റ്റ് മാറ്റാൻ പറഞ്ഞിട്ടില്ല. കുഞ്ഞിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ പ്രാവശ്യം പോകുമ്പോൾ എന്തായാലും എയർ കാസ്റ്റ് മാറ്റാൻ പറയും, ആറ് മാസത്തിന് ശേഷമല്ലേ പോകുന്നത്, അത്രത്തോളം മാറ്റം ഉണ്ടായിരിക്കുമല്ലോ എന്നും പറഞ്ഞൊക്കെ ആയിട്ട് ആൾ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എയർ കാസ്റ്റ് മാറ്റുകയേ ചെയ്യരുത്, ഇപ്പോഴും കമ്പി ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്, ആ ഗ്യാപ്പ് ഉണ്ട്, അതുകൊണ്ട് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ മസ്റ്റായിട്ട് എയർ കാസ്റ്റ് എന്തായാലും ഇട്ടേ പോകാവൂ. പുറത്തുള്ളവർക്കൊന്നും നമ്മളെക്കുറിച്ച് അറിയില്ലല്ലോ, അവർക്ക് നമ്മുടെ പ്രശ്നം എന്താണെന്നോ അല്ലെങ്കിൽ എന്താണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ തട്ടുവാണെങ്കിൽ കമ്പി ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണെന്നുള്ള രീതിയിലാട്ടോ പറഞ്ഞേക്കുന്നത്. പിന്നെ ആൾക്ക് തട്ടുമ്പം തന്നെ നല്ല വേദനയാണ്, നമ്മളറിയാതെ ഒന്ന് ചെറുതായിട്ട് തട്ടിയാൽ തന്നെ കാലിന് നല്ല വേദനയാണ്. അതുകൊണ്ട് വെറുതെ നമ്മളായിട്ട് റിസ്ക് എടുക്കരുത് എന്നുള്ള രീതിയിൽ തന്നെ ആട്ടോ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഇനിയും എയർ കാസ്റ്റ് ഇടണം. പിന്നെ ഇടുപ്പിൻ്റെ ഭാഗത്തും പൊട്ടലുണ്ടായിരുന്നല്ലോ, രണ്ടെല്ല് റൈറ്റ് സൈഡിലെ രണ്ടെല്ലും പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ വിശദമായിട്ട് വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നേ, കുഞ്ഞിന് എന്താണ് പറ്റിയത്, എന്തൊക്കെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടായിട്ട് ഇതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാര്യങ്ങൾ പറയുന്നില്ല. എന്നാലും ഇപ്പോഴത്തെ ഒരു എന്താണ് മാറ്റങ്ങളെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇടുപ്പിൻ്റെ ഭാഗത്തുള്ള നമ്മളൊരു സ്ക്രൂ ആണ് ഇട്ടേക്കുന്നത്. അന്നേരം സ്ക്രൂ ഇട്ടേക്കുന്ന രണ്ട് ഭാഗത്തും പൊട്ടലുള്ളതുകൊണ്ട് സ്ക്രൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും അത് ഫുള്ളായിട്ട് ഇങ്ങനെ ജോയിൻ്റ് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ സ്ക്രൂ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് ഡോക്ടർ പറഞ്ഞത്. ആദ്യത്തെ നമ്മൾ സർജറി കഴിഞ്ഞിട്ട് ഇടുപ്പിൻ്റെയൊക്കെ കഴിഞ്ഞ് നട്ടെല്ലിൻ്റെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നീടായിരുന്നു കാലിൻ്റെ സർജറി ചെയ്തത്. അത് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എക്സ്റേ എടുത്ത് നോക്കിയ സമയത്ത് ഇടുപ്പിൻ്റെ ഭാഗത്ത് ഇട്ടിരുന്ന സ്ക്രൂവിൻ്റെ അവിടുന്ന് ചെറുതായിട്ട് ലൂസാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല പേടിയായി, ഇനി ചിലപ്പോൾ ഊരിയെങ്ങാനും അകത്ത് എവിടെയെങ്കിലും തട്ടിമുട്ടിയൊക്കെ ചെയ്ത് ആകെ പ്രശ്നമാവുമല്ലോ, അതുകൊണ്ട് ആ സ്ക്രൂ അങ്ങ് ഊരിയേക്കാമെന്നും പറഞ്ഞിട്ട് കാലിൻ്റെ സർജറി ചെയ്തിരുന്ന സമയത്ത് വീണ്ടും ആ ഒരു ഹിപ്പിൻ്റെ ഭാഗത്ത് സർജറി ചെയ്തു, സ്ക്രൂ വലിച്ചൂരാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വന്നില്ലായിരുന്നു കേട്ടോ. കാരണം എല്ലുമായിട്ട് അങ്ങ് നല്ല ജോയിൻ്റ് ആയിപ്പോയി, അതുകൊണ്ട് വന്നില്ല. അതുകൊണ്ട് ആ സമയത്ത് വലിച്ചതിൻ്റെ വെച്ചിട്ടൊക്കെയാണ് എന്തോ ഇപ്പോഴും ആ ഒരു ഗ്യാപ്പ് ഇങ്ങനെയുണ്ട്. ആ സ്ക്രൂ കിടക്കുന്നിടത്ത് അത് ഫുള്ളായിട്ട് ഊരി പിടിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ് ഇപ്പോഴും ഊരി പിടിക്കാത്തത്? കാരണം ഇത്രയും വർഷങ്ങളായില്ലേ, രണ്ട് രണ്ടര വർഷമായില്ലേ. കാരണം പോയ സമയത്ത് തന്നെ ആക്സിഡൻറ്റ് നടന്ന് പിറ്റേന്ന് സർജറി ആയിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് ഈ ഹിപ്പിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു, നട്ടെല്ലിൻ്റെയും ഹിപ്പിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇത്രയും നാളായിട്ട് മാറിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഉള്ളൊരു പേടിയുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ നല്ല ഇമ്പ്രൂവ്, കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാളും നല്ല മെച്ചമുണ്ട് കേട്ടോ, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. കാരണം അസ്ഥി ഇങ്ങനെ ഊറി പിടിക്കുന്നുണ്ടായിരുന്നു. ഇനിയൊരു സർജറി ഉണ്ടാവല്ലേ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. നമ്മൾ ഇതൊട്ട് വേറെ ഡോക്ടറെ കാണിക്കുമ്പം തന്നെ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഭാവിയിൽ സർജറി ഇനി ഉണ്ടായിരിക്കാം, പക്ഷേ എവിടെയാണെന്ന് എനിക്കൊരു പേടിയാണ്. സത്യം പറഞ്ഞാൽ ഉള്ളിൽ നല്ലൊരു ടെൻഷനായിട്ട് തന്നെ എല്ലാ ദിവസവും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നമുക്കുടെ ഉള്ളിലെ ടെൻഷൻ കാരണമാണെന്ന് തോന്നുന്നു ഞാൻ ഓരോ ദിവസം എനിക്ക് ഓരോ ഓരോ പ്രശ്നങ്ങളാണ്, വയ്യായികയും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും ഇനിയിപ്പം നമുക്ക് ആറ് മാസം കഴിഞ്ഞ് ചെന്നാൽ മാത്രം മതി കേട്ടോ. ആ ആറ് മാസം കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഇനി നല്ല മാറ്റം ഉണ്ടാവണം. ഇനി ഹെയർ കാസ്റ്റൊന്നും ഇണ്ട ഇടേ വേണ്ട, പഴയതുപോലെ നടക്കാം എന്നൊക്കെ പറയണേന്നാട്ടോ എനിക്ക് എൻ്റെ ഒരു പ്രാർത്ഥന. അങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളൊരു ഒരു തോന്നൽ മനസ്സിനകത്ത് ഇങ്ങനെയുണ്ട്. കാരണം നമ്മൾ ഇനി ആറുമാസം കഴിഞ്ഞല്ലേ ചെല്ലുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും കൂടെ പ്രാർത്ഥിക്കണം കേട്ടോ. എൻ്റെ പ്രാർത്ഥന എന്തായാലും ദൈവം കേൾക്കുമില്ലെന്ന് എനിക്കറിയില്ല. കാരണം മൂപ്പർക്ക് എന്നെ അങ്ങോട്ട് അത്ര ഇഷ്ടമല്ലാന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കേട്ടിരുന്നെങ്കിൽ എന്നേ ഭേദമായേനെ എന്നൊരു തോന്നൽ എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കാം. എന്നാലും പിന്നെയും നമുക്ക് ഒരു ആശ്വാസം എന്ന് വെച്ചാൽ ഇത്രയെങ്കിലും ആക്കി തന്നല്ലോ, ആ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ ഫുഡെല്ലാം ഉണ്ടാക്കി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പീസ് കറിക്കകത്ത് ഞാൻ അധികം മസാലയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. സിമ്പിൾ മസാലകൾ മാത്രമാണ്, അധികമൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റാണ്. പക്ഷേ പിന്നെ നമ്മൾ ആ ഒരു ഉരുളൻ കിഴങ്ങും ആ ക്യാരറ്റും ഒക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഉടച്ചു കൊടുക്കുമ്പോൾ ആ കറി ഇങ്ങനെ തിളച്ചൊക്കെ വരുമ്പോൾ അതിങ്ങനെ ജോയിൻ്റ് ആയിട്ടിരിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ആ ഒരു ഗ്രേവിക്കൊക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തേക്കുള്ള മാത്രമേ വെച്ചുള്ളൂ. ഇല്ലെങ്കിൽ കൂടുതലായി കഴിഞ്ഞാൽ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും, പിന്നെ അത് അവിടെ അങ്ങനെ ഇരിക്കും, ഞാൻ വിട്ടു പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ആ ഫുഡ് എടുത്ത് കളയേണ്ടതായിട്ട് വരും. ഈ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ എനിക്കത് കഴിക്കാൻ തോന്നത്തില്ല കേട്ടോ. പിന്നെ അത് എടുത്ത് കളയേണ്ടി വരും. അതുകൊണ്ട് ഫുഡ് വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വേസ്റ്റ് ആക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനകത്തൊരു സങ്കടമല്ലേ. നമ്മൾ ഒരു രൂപയായാലും രണ്ട് രൂപയായാലും നമ്മളത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നൊരു സംഭവമല്ലേ. അപ്പോൾ അത് നമ്മൾ കൊടുത്ത് ഫുഡെല്ലാം മേടിച്ച് ഒക്കെ നമ്മളത് വേസ്റ്റ് ആക്കുമ്പോൾ അത്രത്തോളം സങ്കടമുണ്ട്. എത്രയോ പേർക്ക് ഫുഡൊന്നും ഇല്ലാതെ കഴിയുന്നില്ലേ. അതുകൊണ്ട് എനിക്ക് അതൊക്കെ ഓർമ്മ വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം വേസ്റ്റ് ആക്കാൻ നിൽക്കത്തില്ല. നമ്മൾ അപ്പോഴപ്പോഴും ഉണ്ടാക്കി ചൂടോടെ കഴിച്ചങ്ങ് തീർക്കുക, അത്ര തന്നെ. അതുകൊണ്ട് അങ്ങനെ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ ഇതാ കുറച്ച് മുരിങ്ങയില ഉണ്ടായിരുന്നു. ഞാൻ എന്താ എല്ലാം ഊരി റെഡിയാക്കി വെച്ചു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കുറച്ച് പറിച്ച് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു, മഴ നല്ലപോലെ പെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകി ഒന്ന് തോരാൻ വേണ്ടി വെച്ചിട്ട് പിന്നെ അതെല്ലാം ഊരി റെഡിയാക്കി വെച്ച് കുറച്ച് കറിവേപ്പില ഞാൻ കഴുകി ഒന്ന് തോരാൻ വെള്ളം തോരാൻ വെച്ചിരുന്നു. അതും ഇങ്ങനെ ഇതൊട്ട് പറിച്ച് ഇങ്ങനെ ഡപ്പയിലൊക്കെ അടച്ച് വെക്കുവാണെങ്കിൽ കുറേ നാൾ ഇരുന്നോളൂ. കുറേ നാളല്ല, കുറച്ച് നാൾ ഇരിക്കും കേട്ടോ. ഇങ്ങനെ നമ്മൾ അത്യാവശ്യം കുറച്ച് പറിച്ച് ഇങ്ങനെ വെക്കും. എപ്പോഴെപ്പോഴും പറിക്കാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇത് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യുമായിരുന്നു. പിന്നീടൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ രാഖി ആറിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് മെയ് പതിനേഴിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അഡ്വാൻസ് ആയിട്ട് അറിയിക്കുകയാണ്. Happy wedding anniversary Rakhi. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി ദൈവം നിങ്ങൾ രണ്ടുപേരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Tata, bye, see you.